നമസ്കാരം, welcome to Krishna's Learn PSC. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ലോക ചരിത്രത്തിന്റെ, നമ്മുടെ സിലബസിൽ ലോക ചരിത്രത്തിന്റെ ഭാഗമായി വരുന്ന ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തെ കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്നത് 1688-ലാണ്. 1688 വർഷം മറക്കരുത്. ഇത് തന്നെയാണ് രക്തരഹിത വിപ്ലവം അല്ലെങ്കിൽ ബ്ലഡ്ലെസ് റവല്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. ബ്ലഡ്ലെസ് റവല്യൂഷൻ അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവമാണ്. അപ്പൊ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. യൂറോപ്പിലെ ഫ്യൂഡലിസത്തിന്റെ തകർച്ചയോടുകൂടി വാണിജ്യം പുരോഗതി പ്രാപിക്കുകയും അവിടെ ഒരു കച്ചവട വർഗം ഉയർന്നു വരികയും ചെയ്തു. ഈ കച്ചവട വർഗമാണ് മധ്യവർഗം അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് എന്ന് അറിയപ്പെട്ടത്. ഓക്കെ, ഈ സമയത്ത് രാജാക്കന്മാരായിരുന്ന ചാൾസ് ഒന്നാമനും ജെയിംസ് ഒന്നാമനും ഒക്കെ ഈ കച്ചവട വർഗത്തെ ഡിപ്പെൻഡ് ചെയ്താണ് ഭരണം നടത്തിയിരുന്നത്. ഡിപ്പെൻഡ് ചെയ്തു എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ കടം നൽകിയിരുന്നത് ആരാണ്? ഈ മധ്യവർഗമാണ്. എങ്കിലും ഈ മധ്യവർഗത്തിന് അനുകൂലമായിട്ട് യാതൊരുവിധ നയങ്ങളും രാജാവ് സ്വീകരിച്ചിരുന്നില്ല. രാജാവ് സപ്പോർട്ട് ചെയ്തിരുന്നത് ഈ തകർന്നുകൊണ്ടിരിക്കുന്ന ഫ്യൂഡൽ പ്രഭുക്കന്മാരെയാണ്, ജന്മികളെയൊക്കെയാണ്. ഓക്കെ, അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്തു? ഫ്യൂഡൽ പ്രഭുക്കന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിയമങ്ങൾ പാസ്സാക്കുകയും നടപ്പിലാക്കുകയൊക്കെ ചെയ്തു. ഒപ്പം ആഡംബര ജീവിതവുമാണ് അവർ നയിച്ചിരുന്നത്. എന്നാൽ ഇതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പാർലമെന്റ് ആരെ സപ്പോർട്ട് ചെയ്തു? മധ്യവർഗത്തിനെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് അനുയോജ്യമായ രീതിയിൽ നയങ്ങൾ നടപ്പിലാക്കി. അപ്പൊ അവർ തമ്മിൽ ഒരു തർക്കം വന്നു. രാജാവും പാർലമെന്റും തമ്മിൽ ഒരു തർക്കമായി. അപ്പൊ രാജാവിനെ ഫ്യൂഡൽ പ്രഭുക്കന്മാരെയാണ് രാജാവ് സപ്പോർട്ട് ചെയ്തത്, മധ്യവർഗത്തിനെയാണ് പാർലമെന്റ് സപ്പോർട്ട് ചെയ്തത്. അപ്പോ ഇതിന്റെ കൂടെ ആര് കൂടി ചേർന്നു? കത്തോലിക്ക സഭ കൂടി ചേർന്നു. കത്തോലിക്ക സഭയുടെ മുൻ രൂപമാണ് ആംഗ്ലിക്കൻ സഭ. ആംഗ്ലിക്കൻ സഭ രാജാവിനെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ ആ സമയത്ത് ഉയർന്നു വന്ന പ്യൂരിറ്റൻ സഭ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റുകൾ ആരെ സപ്പോർട്ട് ചെയ്തു? പാർലമെന്റിനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ തർക്കം കൂടുതൽ മുറുകി. ആരാണ് വലുത്? രാജാവാണോ പാർലമെന്റ് ആണോ? ഓക്കെ, ഈ രാജാവ് തന്റെ സ്വേച്ഛാധിപത്യ സ്വഭാവവും ആഡംബര ജീവിതവും ഒക്കെ കൂടുതലായിട്ട് നടപ്പിലാക്കി. കൂടുതൽ നികുതികളൊക്കെ ആരുടെ മേലെ ഏർപ്പെടുത്തി? മധ്യവർഗത്തിന് മേലെ ഏർപ്പെടുത്തി. അപ്പൊ ഇതേ തുടർന്ന് രാജാവിന്റെ ഈ ആഡംബര സ്വഭാവവും സ്വേച്ഛാധിപത്യ സ്വഭാവവും ഒക്കെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചു. പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെപ്പിച്ചു.
1628-ലാണ്. ചാൾസ് ഒന്നാമനെ കൊണ്ടാണ് ഒപ്പ് വെപ്പിക്കുന്നത്. അപ്പൊ ഓർക്കുക, ഈ വർഷം നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. 1628-ല് പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്, രാജാവിന്റെ സ്വേച്ഛാധിപത്യമൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി. ഇത് പ്രകാരം പാർലമെന്റുമായിട്ട് കൂടിയാലോചിക്കാതെ പുതിയ നികുതികളൊന്നും ഏർപ്പെടുത്താനായിട്ട് പാടില്ല, വെറുതെ മറ്റു രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എന്ത് ചെയ്തില്ല? രാജാവ് ഇതൊന്നും അംഗീകരിച്ചില്ല. ഒപ്പുവെച്ചെങ്കിലും രാജാവ് തന്റെ സ്വേച്ഛാധിപത്യ സ്വഭാവം തുടർന്നു കൊണ്ടുപോയി. അപ്പൊ ഇവിടെ വർഷം മറക്കരുത്, 1628 ചാൾസ് ഒന്നാമനാണ് ഒപ്പുവെച്ചതെന്ന് ഓർക്കുക, നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഇനി രാജാവ് തന്റെ സ്വേച്ഛാധിപത്യ സ്വഭാവവുമായിട്ട് മുന്നോട്ട് പോവുകയും പാർലമെന്റിനെ പിരിച്ചുവിടുകയും ചെയ്തു. പാർലമെന്റല്ലേ ഒപ്പുവെപ്പിച്ചത്, പാർലമെന്റ് ഇല്ലെങ്കിൽ പിന്നെ ഒന്നും നിലവിലില്ലല്ലോ. ഓക്കെ, ആ സമയത്ത് അങ്ങനെ 1640 1628-ല് ഒപ്പുവെക്കുകയും പിരിച്ചുവിടലും ഒക്കെ കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞ് 1640-ല് സ്കോട്ട്ലൻഡുമായിട്ട് യുദ്ധം വന്നു. യുദ്ധം വരുമ്പോൾ നമുക്കറിയാം ആയുധങ്ങൾ വേണം, അതിനൊക്കെ എന്ത് വേണം? പണം വേണം. ഈ പണം വേണമെങ്കിൽ എവിടെ നിന്ന് വരണം? നികുതി പിരിക്കണം. നികുതി പിരിക്കണമെങ്കിൽ മധ്യവർഗത്തിന്റെ അടുത്തുനിന്നാണ് നികുതി പിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ആരുടെ സഹായം വേണം? പാർലമെന്റിന്റെ സഹായം വേണം. അതുകൊണ്ട് 1640-ല് വീണ്ടും പാർലമെന്റ് വിളിച്ചുകൂട്ടി. രാജാവ് പാർലമെന്റ് വിളിച്ചുകൂട്ടി. ഇതൊരു 20 വർഷക്കാലം നിലനിന്നു. ഇതാണ് ലോങ് പാർലമെന്റ് എന്നറിയപ്പെടുന്നത്, ലോങ് പാർലമെന്റ്. എന്നിട്ടും പാർലമെന്റ് നിലവിലിരിക്കെ തന്നെ രാജാവ് തന്റെ സ്വേച്ഛാധിപത്യ സ്വഭാവങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. രാജവാഴ്ച ദൈവദത്തമാണെന്നായിരുന്നു രാജാക്കന്മാരുടെ വാദം. അവര് എന്തായിരുന്നു? ആഡംബര ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ഇത് വീണ്ടും തർക്കമുണ്ടായി. പാർലമെന്റും രാജാവും തമ്മിൽ തർക്കമായി. ഇതേ തുടർന്ന് പാർലമെന്റ് ആ തർക്കത്തിൽ യുദ്ധത്തിൽ ആര് ജയിച്ചു? പാർലമെന്റ് ജയിച്ചു. ഓക്കെ, പാർലമെന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഭരണം നിലവിൽ വന്നു. ആരാണ് നേതാവ്? ഒലിവർ ക്രോംവെൽ. സൈന്യാധിപനായിരുന്ന ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിൽ അവിടെ ഭരണം വന്നു. ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിലുള്ള പാർലമെന്റ് ആണ് റംപ് പാർലമെന്റ് എന്നറിയപ്പെട്ടത്. ഒലിവർ ക്രോംവെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമുള്ള, രാജാവിനെ സപ്പോർട്ട് ചെയ്യുന്നവരില്ല പാർലമെന്റിൽ, ഒലിവർ ക്രോംവെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമുള്ള പാർലമെന്റ് ആണ് റംപ് പാർലമെന്റ് അല്ലെങ്കിൽ അവശിഷ്ട പാർലമെന്റ് എന്നറിയപ്പെട്ടത്. ഇവിടെ അദ്ദേഹം ഒരു സൈനികനായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ പിന്നീട് നടന്നത് സൈനിക സ്വേച്ഛാധിപത്യമാണ്. നമുക്കറിയാം സൈനികർക്ക് പ്രത്യേകതയുണ്ടല്ലോ, ചിട്ടയായ ലൈഫൊക്കെയാണ് അവർക്കുള്ളത്. ആ രീതിയിലുള്ള ഒരു സ്വേച്ഛാധിപത്യമാണ്, സൈനിക മിലിറ്ററി ഭരണമാണ് അവിടെ വന്നത്. എവിടെ? ഇംഗ്ലണ്ടിലെ ആ സമയത്ത് ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിൽ ഉണ്ടായത്. ഈ കാലഘട്ടമാണ് കോമൺവെൽത്ത് കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഒലിവർ ക്രോംവെല്ലിന്റെ ഭരണകാലഘട്ടമാണ്. ഈ സമയത്ത് തന്നെ അദ്ദേഹം ചാൾസ് ഒന്നിനെ പിടികൂടി വധിക്കുകയും ചെയ്തു.
എന്നാൽ ഈ സൈനിക സ്വേച്ഛാധിപത്യത്തിനെ അംഗീകരിക്കാനായിട്ട് ജനങ്ങൾക്ക് സാധിച്ചില്ല. അതിലും ഭേദം രാജാവായിരുന്നു എന്ന് അവർക്ക് തോന്നി. പക്ഷെ ആരംഗീകരിച്ചില്ല? ഒലിവർ ക്രോംവെല് അംഗീകരിച്ചില്ല. പിന്നീട് വന്ന ചാൾസ് രണ്ടാമൻ എന്ത് ചെയ്തു? രാജവാഴ്ച പുനഃസ്ഥാപിച്ചു. രാജവാഴ്ച പുനഃസ്ഥാപിച്ചു. അത് ഇമ്പോർട്ടന്റ് അല്ല. ചാൾസ് രണ്ടാമന് ശേഷം ജെയിംസ് രണ്ടാമൻ വന്നു. എങ്കിലും പിന്നെ എന്ത് സംഭവിച്ചു? പിന്നെയും പാർലമെന്റും രാജാവുമായിട്ട് തർക്കമായി. ഈ ആഡംബര ജീവിതം നയിക്കലും സ്വേച്ഛാധിപത്യ സ്വഭാവവും തന്നെയാണ് പ്രശ്നം. അപ്പോ കച്ചവട വർഗത്തിനും ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നയങ്ങൾ നടപ്പിലാക്കില്ല. അങ്ങനെ വന്നപ്പോ എന്തായി? പിന്നെയും തർക്കമായി. പിന്നെ തർക്കമായപ്പോഴ് എന്ത് ചെയ്തു? ഇതാണ് ജെയിംസ് രണ്ടാമൻ 1688-ല് ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. തർക്കം മുറുകിയപ്പോഴ് ആര് പലായനം ചെയ്തു? ജെയിംസ് രണ്ടാമൻ 1688-ല്. അപ്പൊ ഇവിടെ രാജാവില്ല. അപ്പൊ എന്ത് ചെയ്തു പാർലമെന്റ്? ഈ ജെയിംസ് രണ്ടാമന്റെ മകളായ മേരിയെയും ഭർത്താവ് വില്യമിനെയും രാജാക്കന്മാരായിട്ട് നിയമിച്ചു. ഇവിടെ ഒരു മാറ്റം സംഭവിച്ചു. നേരത്തെ ഇവിടെ രാജഭരണമായിരുന്നു, ഇംഗ്ലണ്ടിലെ രാജഭരണമായിരുന്നു. ഇപ്പോഴോ പാർലമെന്റ് നിയമിച്ച രാജാവിന്റെ ഭരണമാണ്. അപ്പൊ ആർക്കാണ് കൺട്രോള്? പാർലമെന്റിനായി പൂർണ്ണമായ അധികാരം. ഇതാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഈ വിപ്ലവത്തിൽ ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് രക്തരഹിത വിപ്ലവം എന്ന് അറിയപ്പെട്ടത്. ഇവിടെ ഓർക്കുക, എന്ത് സംഭവിച്ചു? അധികാരം പാർലമെന്റിന്റെ കൈകളിലെത്തി. പാർലമെന്റ് നിയമിക്കുന്ന രാജാവാണ് അവിടെ ഭരിക്കുന്നത്. പൂർണ്ണമായ അധികാരം പാർലമെന്റിനാണ്. ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? പോരാ. ഒരു സീരീസ് ഓഫ് നിയമങ്ങൾ അതിനുവേണ്ടി പാസ്സാക്കി. ഇതാണ് ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ നിയമം എന്നറിയപ്പെടുന്നത്. ഇത് രണ്ടും ചോദിച്ചിട്ടുണ്ട്. ബിൽ ഓഫ് റൈറ്റ്സ് എന്നും ചോദിച്ചിട്ടുണ്ട്, അവകാശ നിയമം എന്നും ചോദിച്ചിട്ടുണ്ട്. പാസാക്കിയ വർഷം 1689. ഇങ്ങനെ ഈ വർഷവും ഇമ്പോർട്ടന്റ് ആണ്. 1689 bill of rights. Okay, ഇത് പ്രകാരം എന്ത് സംഭവിച്ചു? പാർലമെന്റിന് പൂർണ്ണമായ അധികാരം കിട്ടി. പിന്നെ എന്തായി? രാജാവ് പേരിന് മാത്രമായി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, രാജാവുണ്ട് അവിടെ, പേരിന് മാത്രം. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആംഗ്ലിക്കൻ സഭാ വിശ്വാസികൾ മാത്രമാണ് രാജാവുകയുള്ളൂ. പ്യൂരിറ്റൻ സഭയ്ക്ക് യാതൊരുവിധ പ്രാധാന്യവും ഇല്ല. ആംഗ്ലിക്കൻ സഭയിൽപ്പെട്ടവർ മാത്രമാണ് രാജാവ് ആവുകയുള്ളൂ. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം, ജെയിംസ് രണ്ടാമനായിരുന്നു ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന സമയത്തെ രാജാവെന്ന് ഓർക്കണം. ഇനി അപ്പൊ ഒന്നോട് നോക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 1688-ലാണ് വിപ്ലവം നടക്കുന്നത്. രക്തരഹിത വിപ്ലവം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് 1628, ഒപ്പിട്ടത് ചാൾസ് ഒന്നാമനാണ്. ലോങ് പാർലമെന്റ് 1640, ഒലിവർ ക്രോംവെല്ലിന്റെ നേതൃത്വത്തിലുള്ള പാർലമെന്റാണ് റംപ് പാർലമെന്റ്. ഒലിവർ ക്രോംവെല്ലിന്റെ സൈനിക സ്വേച്ഛാധിപത്യം ഉള്ള കാലഘട്ടമാണ് കോമൺവെൽത്ത് കാലഘട്ടം. ജെയിംസ് രണ്ടാമന്റെ കാലത്താണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടക്കുന്നത്. അദ്ദേഹം 1688-ൽ ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. പാർലമെന്റ് അദ്ദേഹത്തിന്റെ മകളായ മേരിയെയും വില്യമിനെയും രാജാധികാരം ഏൽപ്പിച്ചു. 1689 ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ നിയമം നടപ്പിലാക്കി. ഓക്കെ, ഇതോടുകൂടി ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന ടോപ്പിക്ക് അവസാനിക്കുകയാണ്. എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Till then, bye.